കോഴിക്കോട് വെസ്റ്റ് ഹിൽ ആസ്ഥാനമായുള്ള 9 കേരള ഗേൾസ് ബറ്റാലിയൻ NCC 9, 10 ക്ലാസുകളിലെ വിദ്യാർത്ഥിനികൾക്കായി ആനുവൽ ക്യാമ്പ് നടത്തി. 10 ദിവസം നീളുന്ന ക്യാമ്പിന് കമാൻഡിംഗ് ഓഫീസർ കേണൽ വെങ്കിടേശൻ ആർ നേതൃത്വം നൽകി. കോഴിക്കോട് വെസ്റ്റ് ഹിൽ ആസ്ഥാനമായുള്ള 9 കേരള ഗേൾസ് ബറ്റാലിയൻ NCC 9, 10 ക്ലാസുകളിലെ വിദ്യാർത്ഥിനികൾക്കായി വെസ്റ്റ് ഹിൽ NCC ആസ്ഥാനത്ത് ആനുവൽ ക്യാമ്പ് നടത്തി. കോഴിക്കോട്, വയനാട്, മലപ്പുറം, പാലക്കാട്, കണ്ണൂർ എന്നീ ജില്ലകളിൽ നിന്നുള്ള 400-ഓളം വിദ്യാർത്ഥിനികൾക്കായി നടത്തിയ 10 ദിവസം നീളുന്ന ക്യാമ്പിന് കമാൻഡിംഗ് ഓഫീസർ കേണൽ വെങ്കിടേഷ് ആർ നേതൃത്വം നൽകി.
Subject, all such things will be taught here. This camp is for 10 days. Cadets from Wayanad, Kannur, Palakkad and nearby districts, they are attending here. It's almost 400 cadets are here. So they will be doing all kind of training, including firing also.
ഇത് അഗ്നിവീറിന് എന്തെങ്കിലും വിധത്തിലുള്ള ഇതെന്തെങ്കിലും കിട്ടുമോ ഈ ഒരു ക്യാമ്പിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ?
Yeah, of course. Actually, the participation in the camp is more important for a cadet because to appear in examination, they have to compulsorily they have to attend one camp. So this is mandatory for them.
യുദ്ധഭൂമിയിലെ പട്ടാളക്കാരുടെ പരിശീലന മുറകളായ ഫീൽഡ് ക്രാഫ്റ്റ്, ബാറ്റിൽ ക്രാഫ്റ്റ് എന്നിവയുടെ പരിശീലനവും പ്രദർശനവും NCCയുടെ ആദ്യ ക്യാമ്പിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥിനികൾക്ക് നവ്യ അനുഭവമായിരുന്നു. അതിരാവിലെ ആരംഭിക്കുന്ന ക്യാമ്പിലെ പ്രധാന പരിശീലന ഇനങ്ങളായ firing range, drill, physical training എന്നിവയിൽ നിന്നും മിടുക്കരായ കേഡറ്റുകളെ തിരഞ്ഞെടുത്ത് നിരവധി ക്യാമ്പുകളിൽ പരിശീലിപ്പിച്ച് ഡൽഹിയിലെ ഫയറിംഗ് കോമ്പറ്റീഷനിലേക്കും റിപ്പബ്ലിക് ദിന പരേഡിലേക്കും പങ്കെടുപ്പിക്കും. കേഡറ്റുകൾക്ക് ക്യാമ്പിന് ശേഷം നൽകുന്ന സർട്ടിഫിക്കറ്റുകൾക്ക് വിവിധ മത്സര പരീക്ഷകൾക്ക് ഗ്രേസ് മാർക്കും ലഭിക്കും. ACV news, Kozhikode.